ഈ തെരഞ്ഞെടുപ്പ് UDFന് വലിയ പ്രതീക്ഷയാണുള്ളത്. MKM ബൂത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടെ രാവിലെ മുതൽ ജനങ്ങൾ വളരെ ആവേശത്തോടു കൂടിയാണ് വോട്ട് ചെയ്യുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടനുസരിച്ച് UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ജയിക്കാവുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. LDFുകാർ പോലും ഫ്രാൻസിസ് ജോർജിന് വോട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് പിറവത്തുണ്ട്. കോട്ടയം പാർലമെൻറ്റിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ഫ്രാൻസിസ് ജോർജ് ജയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തെരഞ്ഞെടുപ്പ് രാവിലെ 7 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചു. സാമാന്യം തരക്കേടില്ലാത്ത രൂപത്തിലുള്ളതാണ് പോളിംഗ് നടക്കുന്നത്. പോളിംഗ് ശതമാനം 6 മണി വരെ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ പരമാവധി വോട്ട് പോൾ ചെയ്യാനാണ് സാധ്യത. LDFന് നല്ല വിജയപ്രതീക്ഷയാണുള്ളത്. കാരണം ഇടതുപക്ഷത്തിന്റെതായ വോട്ടുകളെല്ലാം രാവിലെ മുതൽ വന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം, കോട്ടയം പാർലമെൻറ്റിലെ തെരഞ്ഞെടുപ്പ് ഇന്ന് രാവിലെ മുതൽ നടന്നിരിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൊണ്ട് കടുത്ത ഈ ചൂടിനെ അവഗണിച്ചുകൊണ്ട് ജനങ്ങൾ ഒന്നടങ്കം രാവിലെ തന്നെ ഈ ബൂത്ത് 121, 122 പോളിംഗ് ബൂത്ത് ഗവൺമെൻറ് സ്കൂള്, ഈ ഗവൺമെൻറ് സ്കൂളിലെ ബൂത്തുകളിൽ രാവിലെ മുതൽ നല്ല തിരക്കാണ്. എന്നാലും 100% വിജയം ഉറപ്പാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അറിയാമല്ലോ, ഈ തോമസ് ചാഴികാടനെ സംബന്ധിച്ചോളം 5 വർഷം ഈ മണ്ഡലത്തിന്റെ, കോട്ടയം മണ്ഡലത്തിന്റെ MP ആയിരുന്നു. 100% MP fund വിനിയോഗിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ജനങ്ങൾക്കറിയാം, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയെ വീണ്ടും പാർലമെൻറ്റിൽ പറഞ്ഞയക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.